ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
തെരുവിപ്പറമ്പിൽ ടി.ജെ. അലക്സാണ്ടർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ വിദ്യാഭ്യാസ അവാർഡുകൾ വിതരണം ചെയ്തു. തെരുവുപ്പറമ്പിൽ ടി.ജെ. അലക്സാണ്ടർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിലുള്ള വിദ്യാഭ്യാസ അവാർഡ് ചടങ്ങ് കുമ്പളങ്ങി സെന്റ് പീറ്റേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്നു. യോഗം മുൻ കേരള ഡിജിപി ഡോക്ടർ അലക്സാണ്ടർ ജേക്കബ് ഉദ്ഘാടനം ചെയ്തു.
ഞാനൊക്കെ പഠിക്കുമ്പോൾ രണ്ട് സ്കോളർഷിപ്പുകൾ, മെറിറ്റ് സ്കോളർഷിപ്പ്, ലോൺ സ്കോളർഷിപ്പ്. ഇപ്പോൾ 2000-ത്തോളം സ്കോളർഷിപ്പുകളാണ് ഇപ്പോൾ മാർക്കറ്റിൽ ഉള്ളത്. പെൺകുട്ടികൾക്ക് മാത്രം അപേക്ഷിക്കാവുന്ന സ്കോളർഷിപ്പ്, മൈനോറിറ്റീസ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികൾക്ക് മാത്രം അപേക്ഷിക്കാവുന്ന സ്കോളർഷിപ്പ്, ഒബിസിക്ക് അപേക്ഷിക്കാവുന്നത്, എസ്സി എസ്ടിക്ക് അപേക്ഷിക്കാവുന്നത്, വികലാംഗർക്ക് അപേക്ഷിക്കാവുന്നത്, സ്പോർട്സുകാർക്ക് അപേക്ഷിക്കുന്നത്, ഇങ്ങനെ സ്കോളർഷിപ്പിന്റെ പേരിലാണ്.
കേരള ഹൈക്കോടതി സീനിയർ അഭിഭാഷകൻ അഡ്വക്കേറ്റ് എൻ.എൻ. സുഗുണപാലൻ അധ്യക്ഷത വഹിച്ചു. പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള പുരസ്കാര വിതരണം കോൺഫിഡന്റ് ഗ്രൂപ്പ് എംഡിയും ട്രസ്റ്റ് ചെയർമാനുമായ ടി.എ. ജോസഫ്, കുമാരി കെസിയ ജോസഫ് എന്നിവർ വിതരണം ചെയ്തു. യോഗത്തിൽ father Joy Chakkalakkal, sister Lissy Chakkalakkal, lily Paul, TJ. Antony, C K. Delphi, TG. Yesudas എന്നിവർ സംസാരിച്ചു.
ആ സ്വാതന്ത്ര്യ ദിനത്തിന്റെ ദിനത്തിൽ തന്നെ അന്ന് വിദ്യാഭ്യാസ പുരസ്കാരങ്ങൾ നൽകുക, അതൊരു മഹത് ചടങ്ങായിട്ടാണ് നമ്മളേവരും കാണുന്നത്. ആ ചടങ്ങിന് വേദി ഒരുക്കുന്നത് തെരുവിപ്പറമ്പ് ടി.ജെ. അലക്സാണ്ടർ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് കൂടിയാണെന്നുള്ളത് ഏറ്റവും പ്രസ്താവ്യമാണ്. ഇന്ന് ഇങ്ങനെയൊരു വേദി ഒരുങ്ങുമ്പോൾ അത് ടി.ജെ. അലക്സാണ്ടർ ആരായിരുന്നു, എന്താണ് കുമ്പളങ്ങി ഗ്രാമപഞ്ചായത്തിന് വേണ്ടി അദ്ദേഹം നിർവഹിച്ചിരുന്നത്, നമ്മുടെ ഇന്നത്തെ തലമുറക്ക് അദ്ദേഹത്തെ കുറിച്ച് പക്ഷേ.
NEWS bureau, Kumbalangi.